CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ Kerala blasters FC അവരുടെ പുതിയ സ്ട്രൈക്കറെ സൈൻ ചെയ്ത് കഴിഞ്ഞുവെന്നും കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം എന്നായിരിക്കും, ആരോടായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഏറ്റുമുട്ടുക എന്നതിനെ കുറിച്ചുമുള്ള ഒരു അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു അപ്ഡേറ്റുകളിലേക്കെല്ലാം കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തു വെക്കുവാൻ ശ്രമിക്കുക. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സ്ട്രൈക്കറെ കുറിച്ചാണ്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോഴും അവരുടെ മുന്നേറ്റ നിരയിൽ ഒരു പ്രോപ്പർ ആയിട്ടുള്ള സ്ട്രൈക്കറെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു സ്ട്രൈക്കറെ കൂടി നിലവിൽ സൈൻ ചെയ്യാൻ പോകുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്ന റിപ്പോർട്ടുകൾ പ്രകാരം Kerala blasters FC അവരുടെ പുതിയ സ്ട്രൈക്കറുടെ സൈനിങ് ഏകദേശം പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ ഇതിനെ കുറിച്ചുകൊണ്ട് പ്രശസ്ത കായിക മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മെർഗുലാവോ ട്വീറ്റ് ചെയ്തിട്ടുള്ളത്, Kerala blasters FCയുടെ ഭാഗത്തു നിന്നും ഒരു ആഭ്യന്തരമായ ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെന്റ് വരികയാണെങ്കിൽ അതിൽ അതിശയപ്പെടാൻ ഒന്നുമില്ല എന്നും, കാരണം ബ്ലാസ്റ്റേഴ്സിന് നിലവിൽ ഒരു പ്രോപ്പർ ആയിട്ടുള്ള സ്ട്രൈക്കറെ ആവശ്യം തന്നെയാണെന്നും, ഇത് കൂടാതെ തന്നെ വരുന്ന 48 മണിക്കൂറിനുള്ളിൽ Kerala blasters FCയുടെ ഭാഗത്തു നിന്ന് തന്നെ അതിനെക്കുറിച്ചുള്ള ഒരു ഒഫീഷ്യലായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് പുറത്തേക്ക് വരും എന്നൊക്കെ തരത്തിലുള്ള റിപ്പോർട്ടാണ് മാർക്കസ് മൊറഗുലോഹോ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ഏതായാലും മാർക്കസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇന്നോ അല്ലെങ്കിൽ നാളെയോ Kerala blasters FCയുടെ ഭാഗത്തു നിന്നും ആ ഒരു സ്ട്രൈക്കറെ സൈൻ ചെയ്തതിന്റെ ഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ട് പുറത്തേക്ക് വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters FCയുടെ മത്സരത്തെ കുറിച്ചാണ്. നമുക്കറിയാം, ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 2024-25 സീസൺ അഥവാ ISLന്റെ 11ാമത്തെ സീസൺ ആരംഭിക്കുന്നത് ഈ വരുന്ന സെപ്റ്റംബർ 13-ാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ ഒരുപാട് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സംശയമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ കളി എന്നാണ് എന്നും ബ്ലാസ്റ്റേഴ്സ് ആരുമായിട്ടാണ് ഏറ്റുമുട്ടാൻ പോവുക എന്നൊക്കെ തരത്തിൽ. ഏതായാലും ഇതിനെക്കുറിച്ച് പുറത്തേക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത് Kerala blasters FCയുടെ ISLലെ അഥവാ ഇന്ത്യൻ സൂപ്പർ ലീഗ് 11-ാം സീസണിലെ ആദ്യ മത്സരം വരുന്നത് ഓണം നാളിൽ ആയിരിക്കുമെന്നും, അതായത് സെപ്റ്റംബർ 15-ാം തീയതി ആയിരിക്കുമെന്നും, കൂടാതെ തന്നെ Kerala blasters FCയുടെ ഓപ്പോണന്റായി വരാൻ സാധ്യതയുള്ളത് ISLലെ തന്നെ വമ്പന്മാരായ ചെന്നൈയിൻ FC ആയിരിക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും നമുക്ക് ചെന്നൈയിൻ FC ആവുകയാണെങ്കിൽ ഒരു സൗത്തേൺ ഡെർബി തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറന്റ് കപ്പിലെ ക്വാർട്ടർ മത്സരം വരുന്നത് ഈ വരുന്ന 23-ാം തീയതി രാത്രി 7 മണിക്കാണ്. അതും ISLലെ തന്നെ വമ്പന്മാരായ ബംഗളൂരു FCക്കെതിരായാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ക്വാർട്ടറിലെ മത്സരം വരാൻ പോകുന്നത്. അതിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുകയാണെങ്കിൽ ഈ ഒരു മത്സരത്തിൽ നിന്നും അഥവാ ഈ ഒരു ഡ്യൂറന്റ് കപ്പ് മത്സരത്തിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് പുറത്താവുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പിന്റെ വീഡിയോ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാൻ അടിയിൽ പിൻ ചെയ്തിരിക്കുന്ന കമന്റിന് ഒരു 20 ലൈക്ക് ലഭിക്കുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആ ഒരു പോസിബിൾ ലൈനപ്പിന്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു അപ്ഡേറ്റുകളെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ ISLനെ കുറിച്ചും Kerala blasters FC കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനലിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.